എടത്തിരുത്തി പത്താമുദയ വേലാഘോഷം വർണ്ണാഭമായി. കുട്ടമംഗലം സെന്റർ വടക്കുമുറി ശാഖയിൽ നിന്ന് പൂരം പുറപ്പെട്ടു. വർഷങ്ങളായി വിവിധ മതസ്ഥരായ നാട്ടുകാർ ഉൾപ്പെട്ടവരാണ് കുട്ടമംഗലം വടക്കുമുറി ശാഖ ആഘോഷ കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത്. കുട്ടമംഗലം സെന്ററിൽ നിന്ന് ആരംഭിച്ച ആനപ്പൂരത്തെ വർണ്ണാഭമാക്കി ശിങ്കാരക്കാവടി നിറഞ്ഞാടി. ശിങ്കാരിമേളവും വയലിൻ ഫ്യൂഷനും ആനപ്പൂരത്തിന് അകമ്പടിയേകി. വൈകിട്ടോടെ എടത്തിരുത്തി അയ്യപ്പൻകാവിലെത്തിയ ആനപ്പൂരത്തെ വൻ ജനാവലി ചേർന്ന് വരവേറ്റു. തുടർന്ന് മൂന്നാനകളോടെ നടന്ന കൂട്ടയെഴുന്നള്ളിപ്പോടെ പത്താമുദയ വേലാഘോഷത്തിന് സമാപനമായി. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ പി എസ് പ്രജിത്ത്, വട്ടേപ്പറയിൽ അജയൻ, പി ഡി ഉദയൻ, വിനയബാബു പീച്ചാമ്പുള്ളി, സക്കീർ തൊപ്പിയിൽ, ശിവദാസ് മണക്കാടൻ, ഇക്ബാൽ കുട്ടമംഗലം എന്നിവർ നേതൃത്വം നൽകി.
മുതൽ അയ്യപ്പങ്കാവ് അമ്പലത്തിൽ പോയിട്ടാണ് ഞങ്ങൾ ഉത്സവം കണ്ടിരുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങൾ കുട്ടമംഗലം സെൻട്രലിൽ നിന്ന് വടക്കുമുറി ശാഖ എന്ന പേരിൽ ഞങ്ങൾ പൂരം കൊണ്ടുപോകാറുണ്ട്. ഇത് മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകം എന്ന രീതിയിലാണ് ഞങ്ങളെല്ലാവരും, എല്ലാ മതസ്ഥരും ഒത്തൊരുമിച്ച് വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടിയാണ് ഞങ്ങൾ ഈ ഉത്സവം കൊണ്ടുപോകാറ്.
കുട്ടമംഗലം എടത്തിരുത്തി പ്രദേശത്തെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഉത്സവമാണിത്. അതിന് വർഷങ്ങളായിട്ട് ജാതിമത രാഷ്ട്രീയങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കുട്ടമംഗലത്തുള്ള ആളുകൾ കൂട്ടായ്മ സംഘടിപ്പിക്കുകയാണ്. അതിനെ തുടർന്ന് എല്ലാ വർഷവും ഈ ദിവസം പരിപാടികൾ ഭംഗിയായിട്ട് നടത്താറുണ്ട്.